സന്തോഷിക്കൂ ഗൈസ്, ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 15 ടീമാകട്ടെ എറണാകുളം ഡിസ്ട്രിക്ട് ലീഗ് വിജയിച്ചിരിക്കുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, പുതിയ കോച്ച് വന്നപ്പോൾ പഴയ കോച്ചിന് പറയാനുള്ള വാക്കുകൾ ഇങ്ങനെ: പുതിയ ഇന്ത്യൻ കോച്ചായി ചുമതലയേറ്റതിന് കൺഗ്രാറ്റുലേഷൻസ്. അതുമാത്രമല്ല, ഈ ഒരു യാത്ര വളരെ എളുപ്പമല്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള എക്സ്പീരിയൻസ് തീർച്ചയായും നിങ്ങൾക്ക് ഗുണമാകും. നിങ്ങൾ തന്നെയാണ് ബ്ലൂ ടൈഗേഴ്സിന് ഏറ്റവും ഉത്തമം. ഇതുതന്നെയാണ് ഇഗോർ സ്റ്റിമാച്ചിന്റെ വാക്കുകൾ. അരെ വാ, കൈരളി പോലും ഇത്രയും ഡബ് ചെയ്യില്ല. നമ്മുടെ ചങ്ങായി ആശിഷ് നെഗിയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ബംഗളൂരു FC ആകട്ടെ രണ്ട് താരങ്ങളെയാണ് ഉപേക്ഷിക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. മറ്റാരെയുമല്ല, ജസൽ കാർണേറയും അതുപോലെ തന്നെ ഹാളിചരൻ നാർസരിയെയും. ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന പ്രീ സീസൺ ക്യാമ്പിൽ പോലും ഈ രണ്ട് താരങ്ങളില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു കാലത്ത് ഈ താരങ്ങളുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു കാര്യത്തെ പറ്റി അഭിപ്രായങ്ങൾ കമന്റ്. എന്തായാലും ഇപ്പോഴൊന്നും അവിടെ നിന്ന് വരില്ല. പ്രീ സീസണിന്റെ ഭാഗമായി തായ്ലൻഡിൽ കുറച്ച് ദിവസം കൂടിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം തുടരുമെന്നാണ് പറയുന്നത്. ആകെ ഇനി ബാക്കിയുള്ളത് പേപ്പർ വർക്ക് മാത്രമാണ്. പറഞ്ഞു വരുന്നത് ഹാവി ഹെർണാണ്ടസിന്റെ സൈനിങ്ങിനെ പറ്റിയാണ്. താരത്തെ ജംഷഡ്പൂർ FC സ്വന്തമാക്കാൻ പോകുന്നു. ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ താരമാകട്ടെ ഇന്ത്യയിൽ വളരെ എക്സ്പീരിയൻസ് ഉണ്ട്. 100 ISL appearance. അത് മാത്രമല്ല, ATKയിലാകട്ടെ, ATK മോഹൻ ബഗാനിലാകട്ടെ, അങ്ങനെ നിരവധി ടീമുകൾക്ക് വേണ്ടി ബൂട്ട് കെട്ടിയിട്ടുമുണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരം. Blasters fans wait guys, Kerala ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഒരു സ്വാപ്പ് ഡീലാണ് നടക്കാൻ ചാൻസ് ഉള്ളത്, അത് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് തമ്മിൽ. നിലവിൽ യാതൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മോനെ, അത് വേണ്ട. ദീപക് ടാങ്ക്രിയുടെ പേര് ഓൾറെഡി ഇതുമായി റിലേറ്റഡ് ആയിട്ട് റൂമേഴ്സ് ആയിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ മാർക്കസ് പറയുന്നുണ്ട് ദീപക് ടാങ്ക്രി ഈ ഒരു സ്വാപ്പ് ഡീലിൽ ഇൻവോൾവ് അല്ല എന്ന്. ഈസ്റ്റ് ബംഗാൾ ആകട്ടെ അവരുടെ മീഡിയക്ക് മുന്നിൽ അവരുടെ ഫുൾ ടീമിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങൾ അവർ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി last and final happy news എന്നു വെച്ചാൽ നമ്മുടെ അഡ്രിയൻ ലൂണയുടെ ജൂനിയർ വരുന്നു. "Baby is coming soon" എന്നൊരു ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. സോ എല്ലാവരും ചിരിച്ച മുഖം കൊണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.